നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ Kerala Blasters ഇന്നലെ കൊച്ചിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ പഞ്ചാബ് FCയോട് 2-1 പരാജയപ്പെട്ടു. അവസാന ഘട്ടങ്ങളിലാണ് ഗോളുകൾ വീണത്. വലിയ ആരാധക പിന്തുണയോടുകൂടി കളിച്ചിട്ടും Mikael Stahre തൻ്റെ ആദ്യ മത്സരത്തിൽ Blasters വിജയിക്കുന്നത് കാണാൻ കഴിഞ്ഞില്ല. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം തുറന്നങ്ങ് പറഞ്ഞു, പോസിറ്റീവായിട്ട് നിൽക്കുകയാണ്, പക്ഷേ ഈ തോൽവി വേദനിപ്പിക്കുന്നുണ്ട് എന്ന്. മത്സരശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും I am positive, പക്ഷേ റൈറ്റ് now ഇത് റിയലി പെയിൻഫുൾ ആണ്. ഈ ഒരു പരാജയം ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് റിയലി പെയിൻഫുൾ ആണ്. പക്ഷെ ഞങ്ങൾ തിരികെ വരും. എന്നാൽ ഈ ഒരു മൊമെന്റിൽ ഇത് വേദനാജനകമാണ് എന്നേ പറയാൻ കഴിയൂ എന്നാണ് കോച്ച് പറയുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, പ്രീതത്തിന്റെ ആ ഒരു ക്രോസ് അത് വളരെ മികച്ചതായിരുന്നു. പക്ഷെ ഫുട്ബോളിൽ അറ്റാക്കിംഗ് മാത്രമല്ല ഡിഫെൻഡിങ്ങിനും വളരെ പ്രാധാന്യമുണ്ട്. ഈ ഒരു മത്സരത്തിൽ രണ്ട് ഹാഫുകളിലും പിന്നെ അഡീഷണൽ ടൈമും എടുത്ത് നോക്കിയാൽ ഞങ്ങൾ അധികം ചാൻസുകളൊന്നും എതിരാളികൾക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ അവസാന ഘട്ടത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോയി. ഈ ടീം നല്ല സോളിഡായിട്ട് തന്നെയാണ് നിന്നിരുന്നത്. പ്രീതമിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹം വളരെ മികച്ച പ്ലെയറാണ്. അദ്ദേഹത്തിന് മൾട്ടിപ്പിൾ പൊസിഷനുകളിൽ കളിക്കാൻ പറ്റും. ബട്ട് റൈറ്റ് now ഞാൻ അദ്ദേഹത്തെ സെൻട്രൽ ബാക്കായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ 15-20 മിനിറ്റുകളിൽ ഒരു ഈവൻ ഗെയിമായിരുന്നു. എന്നാൽ ഫസ്റ്റ് ഹാഫിന്റെ അവസാനം പഞ്ചാബ് ഗെയിമിൽ കുറച്ച് ഗ്രിപ്പ് കാണിച്ചു തുടങ്ങി. പക്ഷേ അധികം അവസരങ്ങളൊന്നും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ജനറൽ സെറ്റ് പീസുകൾ അതധികം ഭയപ്പെടാനുള്ളതുമായിരുന്നില്ല. എന്നാൽ ബോളിൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഞങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഹാഫ് ടൈമിൽ മാറ്റങ്ങൾ വരുത്തിയത്. ഹാഫ് ടൈമിൽ അദ്ദേഹം വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ കണ്ടതാണ്. വിപിനെ കളിക്കളത്തിലേക്ക് അദ്ദേഹം വിട്ടു. അതുപോലെ തന്നെ നോഹ സദോയിയെ ഇടത് പാർശ്വത്തിലേക്ക് മാറ്റി. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഹീസസ് ഹിമിനസിനെ സ്ട്രൈക്കറായിട്ട് കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്, ഹാഫ് ടൈമിന് ശേഷം ഹീസസ് ഹിമിനസിനെ കളിക്കളത്തിലേക്ക് വിട്ടു. കുറച്ചുകൂടി നല്ല രൂപത്തിൽ പൊസഷൻ നന്നായിട്ട് കീപ്പ് ചെയ്യാൻ സഹായിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തത്. അതുപോലെ തന്നെ Ivan എ പിൻവലിച്ചു, നോഹിനെ ലെഫ്റ്റിലേക്ക് മാറ്റി, Vibin വന്നു. അപ്പം ഞാൻ പറയുന്നത്, Vibin ഇഞ്ചുറി ആയിരുന്നു തായ്ലൻഡിലെ ക്യാമ്പിൽ വെച്ച്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആദ്യ ഗെയിമാണിത്. വളരെ മികച്ച രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഡിഫൻസീവ്ലി ഞങ്ങൾ വളരെ ഓവറോൾ സോളിഡ് ആയിരുന്നു. പക്ഷേ ആ കീ മൊമെന്റുകളിൽ, അവസാന നിമിഷങ്ങളിൽ ഞങ്ങൾ വേണ്ടത്ര ഗുഡ് ഇനഫ് ആയില്ല.
ഞങ്ങൾ കുറച്ചുകൂടി താരങ്ങളെ വെച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യണമായിരുന്നു, മോർ പാസേഴ്സ് വേണമായിരുന്നു, മോർ പ്രിസൈസ് ആവണമായിരുന്നു, ടെക്നിക്കലി മികവ് കാണിക്കണമായിരുന്നു, അൾട്ടിമേറ്റ്ലി മോർ എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമായിരുന്നു. എന്തായാലും ഞാൻ പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ റൈറ്റ് now ഇത് റിയലി പെയിൻഫുൾ ആണ്. ഈ ഒരു പരാജയം ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് റിയലി പെയിൻഫുൾ ആണ്. തീർച്ചയായിട്ടും തിരികെ വരും, പക്ഷേ ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഇത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് പെയിൻഫുൾ ആണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നത്. എന്തായാലും Mikael Stahre പറയുന്നത് പോസിറ്റീവായിട്ട് നിൽക്കുന്നു, വരുന്ന മത്സരങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.